യാത്രക്കാർക്ക് പ്രയോജനമില്ലാതെ ആലപ്പുഴയിലുമുണ്ട് ഒരു Harippad K S R T C bus stand. Bus നിർത്തുന്ന സ്ഥലത്തു നിന്നും ഒരുപാട് ദൂരെയാണ് പുതിയ K S R T C കെട്ടിടം. എട്ട് കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച കെട്ടിടം വ്യാപാര സമുച്ചയം എന്ന നിലയിൽ ഉപയോഗപ്പെടുത്താൻ അധികൃതർക്ക് സാധിക്കുന്നില്ല എന്നാണ് യാത്രക്കാരുടെ ആരോപണം. കാണാം.
ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ K S R T C സ്റ്റാൻഡാണ് ഹരിപ്പാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വലിയ കേടുപാടുകളില്ലാത്ത പഴയ കെട്ടിടം പൊളിച്ച് പുതിയ ബസ് ടെർമിനൽ നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന കെട്ടിടം ചെറുതായിരുന്നെങ്കിലും അത്യാവശ്യം കടകളും ആളുകൾക്കിരിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ കെട്ടിടം പൊളിച്ചതിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ബസ് നിർത്തുന്ന സ്ഥലത്തു നിന്നും ഒരുപാട് ദൂരെയാണ് പുതുതായി ഉണ്ടാക്കിയ K S R T C കെട്ടിടം. എട്ട് കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടം വ്യാപാര സമുച്ചയം എന്ന നിലയിൽ ഉപയോഗപ്പെടുത്താൻ അധികൃതർക്ക് സാധിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്തു നിന്നും നൂറ് മീറ്ററോളം അകലെയുള്ള വ്യാപാര സമുച്ചയത്തിൽ കച്ചവടം കിട്ടാത്തതും വൻതുക അഡ്വാൻസായി നിശ്ചയിച്ചതും കാരണം ആരും ടെൻഡറിൽ പങ്കെടുക്കാതായി. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിട്ടും കാനറ ബാങ്കിന്റെ ഒരു ശാഖ മാത്രമാണ് ഈ കെട്ടിടത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. പുതിയ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെയായിരുന്നു കെട്ടിടം. എന്നാൽ ഇപ്പോൾ ഇത് സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറി.
ഇത് യാത്രക്കാർക്ക് സുരക്ഷിതമല്ല, അവർക്ക് കാത്തിരിപ്പിന് പര്യാപ്തമല്ല, കച്ചവടക്കാർക്ക് ഉപയോഗപ്രദമല്ല. എട്ട് കോടി രൂപയിലധികം വരുന്ന തുക പൊതുഖജനാവിലേത് കൊള്ളയടിക്കപ്പെട്ടു.
അവിടെ ഇരിക്കാനായിട്ട് നേരത്തെ കസേരകൾ പോലും ഇല്ലായിരുന്നു. ഈ കസേരകൾ തന്നെ ഇവിടെയുള്ള വ്യാപാരി സമൂഹമാണ് സ്പോൺസർ ചെയ്തതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമെങ്കിലും ഉണ്ടായത്.
യാത്രക്കാർക്കിരിക്കാനായി സന്നദ്ധ സംഘടനകൾ ഒരുക്കിയ കുറച്ച് കസേരകളല്ലാതെ സർക്കാർ ഒരു സൗകര്യവും Harippad K S R T C സ്റ്റാൻഡിൽ ഒരുക്കിയിട്ടില്ല. ശുചിമുറി സൗകര്യം പോലും യാത്രക്കാർക്ക് പ്രയോജനമാകും വിധം ഇവിടെയില്ല. വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ കാരണം യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. ഇവിടെ നിർമ്മാണത്തിന്റെ അപാകത ചൂണ്ടിക്കാട്ടി എഞ്ചിനീയർക്കെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കേണ്ടിരുന്ന ഒരു ബസ് ടെർമിനലിന്റെ അവസ്ഥയാണിത്. വേണ്ടത്ര ആസൂത്രണമില്ലാതെ നിർമ്മിച്ചതിന്റെ ഫലമായി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നല്ലാതെ യാതൊരുവിധ പ്രയോജനവും യാത്രക്കാർക്കില്ല. വീഡിയോ ജേർണലിസ്റ്റ് എസ് സജിത്തിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Alappuzha.
നോക്കൂ, കാസർഗോഡ് കണ്ട അതേ കഥയാണ് ഹരിപ്പാടുകാർക്കും പറയാനുള്ളത്. കാസർഗോഡ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചു. അതിൽ ഷട്ടറുകളെല്ലാം താന്നു തന്നെ കിടക്കുന്നു. മുകളിലത്തെ നിലയിൽ ഒരൊറ്റ കട പോലും വാടകയ്ക്ക് പോയിട്ടില്ല. ആരുടെ പണം? സാധാരണക്കാരന്റെ നികുതി പണം. ദാ ഇപ്പോൾ രണ്ടാമത്തെ കഥ നമ്മൾ കണ്ടു. ഹരിപ്പാട് സ്ഥലത്തു നിന്നും ബസ് നിർത്തുന്ന സ്ഥലത്തു നിന്നും മാറിയുള്ള പുതിയ shopping complex cum bus stand. ആ ഷോപ്പിംഗ് കോംപ്ലക്സിലും ഒരൊറ്റ കാനറ ബാങ്കിന്റെ ശാഖയല്ലാതെ മറ്റൊന്നും പ്രവർത്തിക്കുന്നില്ല. ശുചിമുറികളും ഷട്ടറിട്ട കെട്ടിടങ്ങളുമെല്ലാം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രങ്ങളായി. ചെലവെത്രയാണെന്നറിയാമോ? എട്ട് കോടി. പന്ത്രണ്ട് കോടി മുടക്കി ഒരു കെട്ടിടം നിർമ്മിക്കുന്നു, എട്ട് കോടി നിർമ്മിച്ച മറ്റൊരു കെട്ടിടം നിർമ്മിക്കുന്നു. ഇത് രണ്ടും ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. ആരുടെ പണം? നമ്മുടെ പണം, നമ്മുടെ നികുതി പണം. കോഴിക്കോട് നമ്മൾ കണ്ട കാഴ്ച എന്താ? കോഴിക്കോട് എഴുപത്തഞ്ച് കോടിയുടെ ചിലവിൽ തുടങ്ങി തൊണ്ണൂറ് കോടിയിൽ നിർമ്മാണം അവസാനിപ്പിച്ച ഒരു കെട്ടിടം പിന്നീട് കണ്ടെത്തി കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന്. അങ്ങനെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാമെന്ന് കരുതി ആദ്യം അൻപത് ലക്ഷം, പിന്നീട് മുപ്പത്തിരണ്ട് ലക്ഷം. ഇപ്പോൾ അവിടെയും കച്ചവടം കുറവ്. K S R T C ബസ്സിന് പോലും ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കടക്കാൻ കഴിയാത്ത എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യ, പെയ്യുന്ന മഴയെല്ലാം ഉള്ളിൽ തന്നെ എത്തുന്ന വാട്ടർ ഫൗണ്ടൻ, ഇതൊക്കെയാണ് കോഴിക്കോട് നമ്മൾ കണ്ടത്. Kozhikode K S R T സിയുടെ കെട്ടിടം ഒന്നും മാത്രം മതി എന്താണ് കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നടക്കുന്നത് എന്നതിന്റെ നേർചിത്രമായി മനസ്സിലാക്കാൻ. ഇനി Alappuzha K S R T C സ്റ്റാൻഡിലേക്കൊന്ന് വരണം. അവിടെ മുഹമ്മദ് ജസീം നമുക്കൊപ്പമുണ്ട്. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിലെ ചോർച്ചയും യാത്രക്കാർക്ക് മതിയായ ഇരിപ്പിടമില്ലായ്മയും യാത്രക്കാരെ വലയ്ക്കുന്നു. ദീർഘദൂര ബസ്സുകൾ നിർത്തിയിടാൻ ഒരു സൗകര്യവും ആലപ്പുഴയിലില്ല. കിഴക്കിന്റെ വെന്നീസ് എന്നാണ് പേര്. മാത്രവുമല്ല, ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലം. ദീർഘദൂര ബസ് കാത്തു നിൽക്കുന്നവർക്കും ഏറെ പ്രയാസമുണ്ട്. കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡ് നവീകരണ പദ്ധതി ഇവിടെയും മറ്റെല്ലാ ഇടങ്ങളെയും പോലെ അവതാളത്തിലുമാണ്. മുഹമ്മദ് ജസീം നമുക്കൊപ്പം ചേരുന്നു. ജസീം, എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന കേന്ദ്രങ്ങളിലൊന്നാണ്. ആ ആലപ്പുഴയുടെ അവസ്ഥ എത്ര ദയനീയമാണ്?
ഡോക്ടർ അരുൺകുമാർ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കിഴക്കിന്റെ വെനീസ് എന്ന് അറിയപ്പെടുന്ന ആലപ്പുഴയിലാണ്. നേരത്തെ ഡോക്ടർ സൂചി അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ കിഴക്കിന്റെ വെനീസാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്ന ഒരു ജില്ല കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശം കൂടിയാണ് ഈ ആലപ്പുഴയും ഈ ആലപ്പുഴയിൽ ഈ K S R T C bus സ്റ്റാൻഡിന് ചുറ്റുഭാഗമുള്ള പ്രദേശവും. ഈ ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ടുള്ള കാര്യം, ഈ K S R T C bus സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം അത് കാലപ്പഴക്കമേറിയ കെട്ടിടമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഇതിന്റെ ശോച്യാവസ്ഥ പലപ്പോഴായിട്ട് ഇത് അധികാരികൾ ശ്രദ്ധിച്ചതും അത് ശ്രദ്ധ ചെലുത്തിയതുമായിരുന്നു. പക്ഷേ ഈ ഒരു കെട്ടിടത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴും മഴ പെയ്താൽ ചോരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാര്യം ഇവിടെയുള്ള ജനപ്രതിനിധികൾ അതൊക്കെ കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടും പക്ഷേ അതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ്. പക്ഷേ ഇതിന്റെ ഒരു കാര്യം പറയുന്നത് ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റി നവീകരണ പ്രവൃത്തികൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നെങ്കിലും വളവനാടിൽ താൽക്കാലികമായിട്ടൊരു സംവിധാനം ഒരുക്കിയിരുന്നെങ്കിലും അതൊന്നും ഇതുവരെ ഫലവത്തായിട്ടില്ല എന്നുള്ളതാണ്. പത്ത് വർഷത്തോളമായി ഈ ഒരു കെട്ടിടം ഈ രീതിയിൽ ഇങ്ങനെ വളവനാട് താൽക്കാലിക യാർഡ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് ദീർഘദൂര ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള യാത്രക്കാരാണ് ഈ നിൽക്കുന്നത്. ഒരു ഇരിക്കാനോ നിൽക്കാൻ പോലും, ഒരു മഴ പെയ്താൽ നിൽക്കാൻ പോലും ഒരു സൗകര്യമില്ലാത്ത വിധം ഇവർ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഒരു ഒരു റോഡിന് ഈ ഭാഗം ഈ ഭാഗത്താണ് ഇപ്പോൾ ഇത്.
എനിക്കൊന്നും ശുചിമുറികളുടെ അവസ്ഥ മെച്ചമൊന്നുമായിരിക്കാൻ സാധ്യതയില്ല. ആലപ്പുഴയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെയുള്ള ക്യാൻറ്റീനിലാണെങ്കിലും ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും നിരവധി തവണ പരാതികൾ ഉയർന്ന ഒരു ബസ് സ്റ്റാൻഡാണ് ആലപ്പുഴയിലും പ്രേക്ഷകർ കാണുന്നത്. മുഹമ്മദ് ജസീമാണ്. മഴ പെയ്താൽ ചെളിക്കുളമാവുന്ന ബസ് സ്റ്റാൻഡുകളിൽ ഒന്നുകൂടിയാണ് ആലപ്പുഴയിലെ ബസ് സ്റ്റാൻഡും.